ഈ കണ്ണിന്റെ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണല്ലോ. ശരിക്കും നമ്മൾ ഈ ഓപ്പറേഷനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം എന്റെ അടുത്തേക്ക് കുറേ പേഷ്യൻസ് വരാറുണ്ട് ഈ കണ്ണിൽ തിമിരെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഈ തിമിരമുണ്ടെന്ന് വിചാരിച്ച് എല്ലാ പേഷ്യന്റും നമുക്കത് ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഒരു വളരെ ഏർലി സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് തിമിരം ഒബ്സർവ് ചെയ്യുന്നതിൽ തെറ്റില്ല, കണ്ണാടി ഉപയോഗിച്ചിട്ട് നമുക്കത് റെഡിയാക്കാനുള്ളതാണ്. പക്ഷേ അതിന്റെ വേറൊരു നെക്സ്റ്റ് സ്റ്റേജാണ് കണ്ണാടി ഉപയോഗിച്ചിട്ടും നമുക്ക് കാഴ്ച കൂടുന്നില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ തിമിരത്തിന്റെ ഓപ്പറേഷൻ ചെയ്യുന്നത്. ഈ ഓപ്പറേഷൻ ആകെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഓപ്പറേഷനേ ഉണ്ടാവുള്ളൂ. കീ ഹോൾ ഓപ്പറേഷനാണ് ചെയ്യുന്നത്. അതിന് വേദന ഉണ്ടാവില്ല, ഇഞ്ചക്ഷൻ ഉണ്ടാവില്ല, തുള്ളിമരുന്ന് ഒഴിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആകെ സൂക്ഷിക്കേണ്ടത് എന്താ വെച്ചാൽ ഓപ്പറേഷന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം ഹെഡ് ബാത്ത് എടുക്കരുത്, കണ്ണിൽ വേറെ വെള്ളമൊന്നും വീഴാൻ പാടില്ല. ആ ഒരു റെസ്റ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ തന്നെ എല്ലാ ആക്ടിവിറ്റീസും റെസ്യൂം ചെയ്യാനുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് തിമിരം ഉണ്ടെങ്കിൽ ഒരു പേടി കാരണം ഓപ്പറേഷൻ ഡിലേ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. അത് വളരെ സേഫാണ്.